Praise the Lord, hallelujah. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം അതിലെ നാലാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവനോട് പറഞ്ഞു, അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഇതിൻ്റെ പശ്ചാത്തലം അറിയാവുന്നതാണ്. യേശുവിൻ്റെ നാൽപ്പത് ദിവസത്തിൻ്റെ ഉപവാസത്തിൻ്റെ നാളുകളിൽ അവസാനം ഈശോയ്ക്ക് വിശന്നു. അപ്പോൾ പ്രലോഭകൻ അവനെ സമീപിച്ച് പറഞ്ഞു, ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. ഈശോയ്ക്ക് കല്ലുകൾ അപ്പമാക്കാൻ കഴിയും എന്ന് പിശാചിനും അറിയാം, ഈശോയ്ക്കും അറിയാം. ഈശോയുടെ കഴിവും അധികാരവും ഉപയോഗിച്ച് ഈ കല്ലുകൾ അപ്പമാകാൻ ഈശോയിനെ പിശാച് പ്രലോഭിപ്പിക്കുന്നു. എന്നാൽ ഈശോ വചനം കൊണ്ട് അവനെ ബഹിഷ്കരിക്കുന്നു, ആ പ്രലോഭനത്തിൽ വിജയിക്കുന്നു. നാം ഇന്ന് വലിയ നോയമ്പിൽ ഉപവാസത്തിൻ്റെ നാളുകളിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങളിൽ ചിലർക്കും ഈ പ്രലോഭനങ്ങൾ ഉണ്ടാകാം. നാം ഉപേക്ഷിച്ച ഭക്ഷണ സാധനം, നാം വേണ്ടെന്ന് വെച്ച സാധനം, അത് കഴിക്കാൻ പ്രത്യേക ഒരാഗ്രഹം, ഒരു കൊതി, ഒരു പ്രലോഭനം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ കാപ്പി വേണ്ടെന്ന് വെക്കുമ്പോൾ പ്രത്യേകിച്ച് ആ ദിവസം എനിക്ക് കാപ്പി കുടിക്കാൻ തോന്നും, കാപ്പിയോടൊരു കൊതി തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഞാൻ ഈ വചനഭാഗം വായിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രേരണ തന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ലൂക്കാ നാല് നാല് ഈ വചനം പറയുക. അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എനിക്കുണ്ടായ പ്രലോഭനങ്ങളിൽ, ഉപവാസത്തിൻ്റെ നാളുകളിൽ, ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയ സന്ദർഭങ്ങളിൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം, ഞാൻ എപ്പോഴൊക്കെ ആ വചനം പറയുന്നുവോ ആ സമയത്തെല്ലാം പിശാചിൻ്റെ പ്രലോഭനങ്ങളെ ബഹിഷ്കരിക്കാനും ഉപവാസം വളരെ വിശുദ്ധിയോടെ പൂർണ്ണതയോടെ പൂർത്തീകരിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആകയാൽ ഞാൻ ഇന്ന് ഈ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഇങ്ങനെ ഉപവാസിക്കാൻ ഉപവാസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അങ്ങനെ അതിനുവേണ്ടി പ്രത്യേകം ആ പ്രലോഭനത്തിൽ വീണു പോകുന്നവർ ഈ വചനം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. ദൈവത്തിൻ്റെ കൃപയാൽ തീർച്ചയായും ഈ പ്രലോഭനത്തെ അതിജീവിക്കാനും ശക്തമായി ഉപവസിക്കാനും നിങ്ങൾക്ക് കൃപ ലഭിക്കും. ഈ വചനം എനിക്ക് സഹായകമായതുപോലെ നിങ്ങൾക്കും സഹായകമാകട്ടെ. ഈ വലിയ നോയമ്പിൽ ഇതൊരു വലിയ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം കണ്ണുകളടച്ച് ഉപവാസത്തിൻ്റെ ശക്തിയാൽ നിറയാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. ഈ വലിയ നോയമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപാവരത്താൽ ഉറച്ചു നിൽക്കാൻ, യേശുവിൻ്റെ ശക്തിയിൽ, വചനത്തിൻ്റെ ശക്തിയിൽ ഞങ്ങളുടെ തീരുമാനങ്ങൾ, ഉപവാസങ്ങൾ പൂർത്തിയാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഞങ്ങൾക്കൊരായുധമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൻ്റെ കൃപ, ശക്തി ഞങ്ങളുടെ പ്രലോഭനങ്ങളിൽ ഞങ്ങൾക്ക് താങ്ങാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി അത് ഷെയർ ചെയ്ത് ഈ വചനത്തിൻ്റെ ശക്തി എല്ലാവരിലും എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ. ആമേൻ.